ഹലോ, അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലൊരു കോഴി പല തരത്തിലുള്ള മുട്ടകൾ, അതായത് പല സൈസിലുള്ള മുട്ടകളാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പം നോർമൽ നമ്മൾ കോഴി ഇടുന്ന മുട്ടയെന്ന് പറയുന്നത് ഈ ഒരു വലുപ്പത്തിൽ, നാടൻ മുട്ടയാണ്, ഈ ഒരു വലുപ്പത്തിലാണ് അവൾ എന്നും മുട്ട ഇടാറുള്ളത്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് അവൾ പല വലിപ്പത്തിലുള്ള മുട്ടകൾ ഇട്ടിട്ട് ഞങ്ങളെ പറ്റിക്കുക. ഫുഡൊക്കെ നന്നായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മുട്ട ഞാൻ കാണിച്ചു തരാം, എങ്ങനെ ഇടുന്ന, ഏത് സൈസിലിട്ടിരിക്കുന്നുള്ളത്. അപ്പോൾ അവൾ ഇട്ടിരിക്കുന്ന മുട്ട, നേരത്തെ ഞാൻ ഒരു മുട്ട കാണിച്ചല്ലോ. അപ്പോൾ ഈ മുട്ടയുടെ നെക്സ്റ്റ് സൈസായിട്ട് അവൾ ഇട്ടിരിക്കുന്നതാണ് ഈ മുട്ട. അപ്പോൾ മൊത്തം മൂന്ന് തരത്തിലാണ് അവൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കാടമുട്ടയേക്കാളും എന്നാൽ കുറച്ച് വലിപ്പം ഉണ്ടാവും, ഒരു ചെറിയ പുട്ടിക്ക് വലിപ്പം എന്ന് പറയാം. ആ കുലുങ്ങുന്നൊക്കെ ഉണ്ട്. ഞങ്ങളിത് കാണാൻ ഭംഗിയായപ്പോൾ ഞങ്ങളിതങ്ങ് പൊരിച്ചൊന്നുമില്ല, അങ്ങനെ വെച്ച്. ഇതാണ് വേറെ സൈസ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഞാൻ സൈസ് കാണാം. അടുത്ത സൈസാണ് ഏറ്റവും വിറ്റെന്ന് പറയുന്നത്. അതായത് കാടമുട്ടയാണോ പല്ലിമുട്ടയാണോ എല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു സൈസ്, വളരെ കുഞ്ഞു സൈസ്, ഒന്നുമില്ല, പാറ്റൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വല്ലതും ഉണ്ടോയെന്ന് പോലും പൊട്ടിച്ചാൽ അറിയത്തുള്ളൂ. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാവേ ഇത് ഇതിനുള്ളിൽ എന്താന്നുള്ളത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, പിടിക്കാനൊക്കെ. അപ്പം നമ്മൾ ഫസ്റ്റൊക്കെ കോഴി മുട്ടയിടുന്ന, അതായത് ആദ്യമായിട്ട് കോഴി മുട്ടയിടുന്ന സമയത്ത് ഇതേപോലെ ഈ ഒരു സൈസിലുള്ള മുട്ടയൊക്കെ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ അതിൻ്റെ തോലെന്ന് പറയുന്നത് ഇതേപോലെ കട്ടി ഉണ്ടാവത്തില്ല, ഇങ്ങനെ പിശ് പിശുന്നാക്കുന്ന അങ്ങനത്തെ ഒരു തരം തോലായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഇവള് ഞങ്ങളെ ശരിക്കും പറ്റിക്കുമല്ലേ എന്ന് പറ. മുട്ട ഇത് വിൽക്കാനും പറ്റത്തില്ല, ഞങ്ങൾ മുട്ട വിൽക്കുന്നുണ്ട്, ഇത് കൊണ്ടുപോയി കടയിൽ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ? അതുമില്ല. അപ്പം ഞങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുവ കോഴി ഫുള്ളും തീറ്റയൊക്കെ അടിച്ചിട്ട്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ മൊത്തത്തിൽ ഈ മൂന്ന് സൈസ് മുട്ടയാണ് ഒരു കോഴി ഇട്ടിരിക്കുന്നത്. കൊള്ളാമല്ലേ കാണാനായിട്ട്? ഇനി അത് പൊട്ടിച്ച് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഏറ്റവും കുഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്, എത്ര ഇതിൻ്റെ ഉള്ളിലുണ്ട് നോക്കാം കേട്ടോ. പറ്റിച്ച് ചുമ്മാ തോട് മാത്രമേ ഉള്ളൂ, മുട്ട ഒന്നുമില്ല, പ്ലേറ്റിലൊന്നും കിട്ടിയില്ല. ഇതാ ചുമ്മാ തോട്, വൈറ്റ് തോട് മാത്രം. കബളിച്ചു നമ്മളെ കോഴി. ഇതാണ് നമ്മുടെ സെക്കൻഡ് ആള്. ഇത് കുലുങ്ങുന്നുണ്ട്, ഇതിലെല്ലാം ഉണ്ടോ നമുക്ക് നോക്കാം കേട്ടോ.
കൊള്ളാം കേട്ടോ. നോക്കി, കുഞ്ഞു മഞ്ഞക്കുരു ഒട്ടുമില്ല. കാണിച്ചു തരാവേ. കണ്ടോ, ഇത്തിരി ചെറിയൊരു മഞ്ഞക്കുരു മാത്രമായിട്ട് രസമുണ്ട് കാണാനായിട്ട്. കൊള്ളാം. അപ്പം നമ്മൾ അതിനെ പറ്റിച്ചില്ല കേട്ടോ, കുറച്ച് കിട്ടിയേ. മൂന്നാമത്തെ നമ്മുടെ ഇത് നോർമൽ മുട്ടയുടെ വലിപ്പം തന്നെയാണ്. ജസ്റ്റ് ഞാൻ ഒന്ന് പൊട്ടിക്കാം, എന്തായാലും നമുക്ക് കറി വെക്കാമല്ലോ. ഇത് നോർമൽ മുട്ടയുടെ അതേ വലിപ്പം കേട്ടോ, മഞ്ഞക്കുരുവൊക്കെ ഉണ്ട്. രണ്ടാമത്തെ കുഞ്ഞിത് കിട്ടി, മൂന്നാമത്തേൽ പിന്നെ നോർമൽ പോലെ ഉണ്ട്. അങ്ങനെ അപ്പം ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.